നമസ്കാരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കവിതയുടെ ആദ്യ ഭാഗം കുറച്ച് വരികൾ മാത്രം ഞാൻ ചൊല്ലാം. വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുന സന്ധ്യയിൽ പാർവതീ പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക. താമരച്ചോലകൾ കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ, കണ്ടു ശ്രീരാമനെ, ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ. താടക ശ്രീരാമനെ കണ്ട ആ നിമിഷമാണ്. വയലാറിൻ്റെ താടക എന്ന ദ്രാവിഡ രാജകുമാരി എന്ന കവിത, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ കവിതയിലെ തുടക്കത്തിലെ വരികൾ വി മധുസൂദനൻ നായർ ഗംഭീരമായി പാടിയതാണ്. അതുപോലെയല്ല ഞാൻ, അത് മധുസൂദനൻ നായർ പാടിയ വരികളുടെ താളത്തിൽ പാടാൻ നടത്തിയ ശ്രമം മാത്രമാണ്. താടക പിന്നീട് ശ്രീരാമനെ കാണുകയാണ്. കണ്ണെടുക്കാതെ ഒരൗഭൗമ രോമാഞ്ചമായി നിന്ന താടക പിന്നെ പ്രണയഭാവത്തിൻ്റെ പരകോടിയിൽ സവിസ്മയം രാജീവ പുഷ്പശരങ്ങളേറ്റാദ്യമായി രാമനിൽ മോഹം തുടിച്ചുണർന്നിടവേ താടി തടവിച്ചിരിച്ചു ചൊല്ലി മുനി വിശ്വാമിത്രൻ, താടക എന്ന നിശാചരിയാണവൾ. എന്നാ പിന്നെ താടകയെ രാമൻ വധിക്കും വരെ, എന്നാ പിന്നെ വധിച്ചു കളയാ എന്ന് മൂപ്പര് ആജ്ഞ പുറപ്പെടുവിക്കുകയാണ്. അതുവരെയാണ് കഥാഭാഗം. വയലാറിൻ്റെ ഭാവന കൂടി ചേർത്ത് ദുഃഖപര്യവസായിയായ ഒരു ക്ലൈമാക്സിലേക്കാണ് ഈ കവിതയിലൂടെ നമ്മൾ എത്തിക്കുക. ശരിക്കും എന്നെ എപ്പോഴും അലോസരപ്പെടുത്താറുള്ള ഒരു കഥയാണ് താടകയുടേത്. താടക എന്തിനാണ് രാമൻ കൊന്നത് എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. താടകയുടെ വധത്തിലേക്ക് രാമനെ നയിച്ചത് എന്തായിരിക്കും? അതിനെക്കുറിച്ച് ആരെങ്കിലും അന്വേഷിക്കുന്നത് കണ്ടാൽ അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കും. ഒരുപക്ഷെ പണ്ടൊക്കെ താടകയെ ക്രൂരയായ നിശാചരിയായി കേട്ട കഥകളാണ് മുമ്പ് ബാല്യത്തിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഒരു ഇടക്കാലത്ത് വയലാറിൻ്റെ കവിത അറിഞ്ഞു തുടങ്ങിയ കാലത്താണ് താടകയോട് സ്നേഹം തുടങ്ങിയത്. ഇപ്പോൾ ഇത് എന്തുദ്ദേശിച്ചാണ് താടകയുടെ കഥയായി വന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതിനൊരു കാരണമുണ്ട്. അതിന് കാരണം ടിഎസ് ശ്യാംകുമാറിൻ്റെ ആരുടെ രാമൻ എന്ന ഈ പുസ്തകമാണ്. DC books പ്രസിദ്ധീകരിച്ച ആരുടെ രാമൻ എന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ വിശദാംശത്തിലേക്ക് വരാം. ഈ പുസ്തകത്തിലെ ആദ്യ ഭാഗത്തൊരു അധ്യായം താടകയുടെ വധത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ്. താടകാവധം ഒരു CBI അന്വേഷണം എന്ന ആകാംക്ഷയോടെ വായിച്ചിരിക്കാവുന്ന വിധം അവതരിപ്പിക്കുമ്പോൾ തന്നെ രാമായണത്തിലെ മനുവാദികളുടെ പ്രയോഗ പരിസരത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുകയും ചെയ്യുന്നു ടിഎസ് ശ്യാംകുമാർ. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഈ അവതരണ ശൈലി തന്നെ രാമായണത്തിലെ അദ്ദേഹത്തിന് ആവശ്യമായ നിഗമനത്തിലേക്ക് എത്തുന്നതിന് ഉതകുന്ന തരത്തിലുള്ള ശ്ലോകങ്ങൾ കൃത്യമായി അവതരിപ്പിച്ച് വിശകലനം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം താടകയിലേക്ക് തന്നെ മടങ്ങി വരാം. താടകയെ വധിച്ചത് എന്തിനാണ്? താടകയെ വധിച്ചത് എന്തിന് എന്ന അധ്യായത്തിൻ്റെ ഒടുവിൽ ശ്യാംകുമാർ ഇങ്ങനെ എഴുതുന്നുണ്ട്.
വിശ്വാമിത്രൻ താടകയെ വധിക്കാൻ പറഞ്ഞപ്പോൾ ഗോവിൻ്റെയും പശുവിൻ്റെയും ഹിതം നടപ്പിലാക്കുന്നതിന് താൻ തയ്യാറാണ് എന്നാണ് രാമൻ പറഞ്ഞത്. ബ്രാഹ്മണ്യം സംരക്ഷിക്കാൻ എന്തിനും തയ്യാറാകുന്ന രാമൻ. ചുരുക്കത്തിൽ താടകവധം ബ്രാഹ്മണർക്ക് വേണ്ടി രാമൻ ചെയ്ത ഒരു പ്രവൃത്തിയായിരുന്നു. രാമൻ ലോകഹിതാനുകാരി അല്ല എന്ന് താടകവധത്തോടെ വ്യക്തമാവുകയാണ്. സ്ത്രീയുടെ ധർമ്മത്തെ നിയന്ത്രിക്കുന്നതിനുള്ള അവകാശം ബ്രാഹ്മണ്യ പുരുഷാധികാരത്തിനാണ് എന്ന് താടകാവധം കാണിക്കുന്നതായി ശ്യാംകുമാർ പറയുന്നുണ്ട്. ഇനി രാമൻ എങ്ങനെയാണ് ഈ വധത്തിലേക്ക് എത്തിയത്? താടകയെ കൊല്ലാൻ എന്താണ് കാരണം? വയലാറിന്റെ കവിതയിൽ പറയുന്നത് പോലെ തന്നെ താടക രാമനെ കാണുന്നു. താടക 1000 ആനകളുടെ ശക്തിയുള്ളവളും ഇഷ്ടം പോലെ രൂപം ധരിക്കാൻ കഴിവുള്ളവളുമാണ്. സുന്ദന്റെ ഭാര്യയും ഘോരരൂപിണിയായ യക്ഷിണിയുമായാണ് വിശ്വാമിത്രൻ രാമന് മുന്നിൽ താടകയെ അവതരിപ്പിക്കുന്നത്. പണ്ട് സുകേതു എന്ന മക്കളില്ലാത്ത മഹാവീര്യശാലിയായ ഒരു യക്ഷൻ ഉണ്ടായിരുന്നു. സുകേതുവിൽ പ്രീതനായ ബ്രഹ്മാവ് ആ യക്ഷപതിക്കായി കന്യകയായ താടകയെ നൽകി. 1000 ആനകളുടെ കരുത്തും വരമായി നൽകി. ബാലയായ താടക യുവതിയായി ജംഭപുത്രനായി ആയ സുന്ദന്റെ ഭാര്യയായി. മാരീചൻ എന്ന അതിബലവാനായ പുത്രൻ അവർക്കുണ്ടായി. സുന്ദൻ മരിച്ചപ്പോൾ താടക അഗസ്ത്യനെ ഉപദ്രവിക്കാൻ വേണ്ടി അടുത്തു. അപ്പോൾ രാക്ഷസരായി പോകട്ടെ എന്ന് അമ്മയെയും മകനെയും ശപിച്ചു. ശാപം ഏറ്റതിനെ തുടർന്നുണ്ടായ കോപത്താൽ ജനസ്ഥാനത്തോട് താടക യുദ്ധം പ്രഖ്യാപിച്ചു. ഇങ്ങനെ എന്നെ ഈ അവസ്ഥയിലാക്കിയ ഈ സ്ഥാനത്തോട് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. പിന്നെ ഒരു യുദ്ധപ്രഖ്യാപനം, അതിൻ്റെ തുടർച്ച പോരാട്ടം തന്നെയാണ്. ആ താടകയെ വധിക്കാനാണ് വിശ്വാമിത്രൻ രാമനോട് ആവശ്യപ്പെടുന്നത്. ജനസ്ഥാനം കൈയടക്കാൻ താടകയെ വധിക്കണം എന്ന ഒരു അജണ്ട വിശ്വാമിത്രൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ വിശ്വാമിത്രൻ രാമനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് എന്നാണ് ടിഎസ് ശ്യാംകുമാർ ഈ പുസ്തകത്തിൽ നിരീക്ഷിക്കുന്നത്. ബാലകാണ്ഡത്തിൽ എന്തിനു കൊല്ലുന്നു എന്ന രാമന്റെ സംശയം തീർക്കാൻ വിശ്വാമിത്രൻ ഒരു കാരണം പറയുന്നുണ്ട്. അതായത് വിശ്വാമിത്രൻ കൊല്ലാൻ വേണ്ടി ആജ്ഞാപിക്കുമല്ലോ രാമനോട്, അതും ഒരു സ്ത്രീയെ, ഒരു പരിചയമില്ലാത്ത ആളെ കൊല്ലണം എന്നാണല്ലോ പറയുന്നത്. അപ്പൊ എന്തിനാണ് കൊല്ലുന്നതെന്ന സംശയം തീർക്കാൻ വേണ്ടിയിട്ടുള്ള വിശ്വാമിത്രന്റെ ഒരു വിശദീകരണമുണ്ട്. ഭയങ്കരിയും ദുർവൃത്തയും പരാക്രമിയുമായ താടകയെ ബ്രാഹ്മണരുടെയും പശുവിൻ്റെയും ഹിതം പരിപാലിക്കാൻ വധിക്കണം എന്നാണ് വിശ്വാമിത്രൻ പറയുന്നത്. അതായത് ബ്രാഹ്മണരുടെയും പശുവിൻ്റെയും ഹിതം പരിശോധിക്കുക, അത് നിലനിർത്താൻ വേണ്ടി, പരിപാലിക്കാൻ വേണ്ടിയിട്ട് വധിക്കണം എന്നാണ്. അപ്പോൾ സ്ത്രീകളെ വധിക്കാമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളെയും വിശ്വാമിത്രൻ നേരിടുന്നുണ്ട്. എന്നാൽ ആത്യന്തികമായി താടകാവധത്തിലേക്കാണ് നീങ്ങുന്നത്. എല്ലാ വിശദീകരണങ്ങൾക്കും ഒടുവിൽ വേറെ രാമന് മുന്നിൽ വഴികളില്ല. സ്ത്രീയുടെ സ്വാതന്ത്ര്യം ആൺകോയ്മ ബ്രാഹ്മണ്യ വ്യവസ്ഥിതിക്ക് വിധേയമാണ് എന്ന് സമർത്ഥിക്കുകയാണ് ഈ വധം രാമായണത്തിലൂടെ എന്നാണ് ശ്യാംകുമാറിന്റെ നിരീക്ഷണം. ഒരുപക്ഷെ താടകാവധം അസാധാരണ നിരീക്ഷണ മികവോടെ ശ്യാംകുമാർ പുനരാവിഷ്കരിക്കുമ്പോൾ നമ്മളെ പഴയ കാലത്തെ സാഹചര്യങ്ങളിലേക്ക് കൂടി, ചരിത്രപരമായ യാഥാർത്ഥ്യത്തിലേക്ക് കൂടി കൂട്ടിക്കൊണ്ടുപോവുകയാണ് ടിഎസ് ശ്യാംകുമാർ ചെയ്യുന്നത്. വാൽമീകി രാമായണത്തിലെ ഓരോ ശ്ലോകങ്ങളെയും വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സമീപനം. താടകാവധം ആരുടെ രാമൻ എന്ന പുസ്തകത്തിലേക്കുള്ള സമ്പൂർണ്ണാർത്ഥത്തിലുള്ള പ്രവേശിക്കുകയാണ്. താടകാവധം മാത്രമല്ല ഈ പുസ്തകം, അതൊരു അധ്യായം മാത്രമാണ്. അതിനെ ഞാൻ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഈ പുസ്തകം എത്തിക്കാം എന്നുള്ളത് കൊണ്ട് മാത്രം താടകാവധം പറഞ്ഞു. പിന്നെ താടക എനിക്കിഷ്ടപ്പെട്ടൊരു കഥാപാത്രം കൂടിയായതുകൊണ്ട് ഈ പുസ്തകത്തിലെ ഒരു ആകർഷകമായ ഭാഗം ആദ്യം ഞാൻ തൊട്ടതും വല്ലാതെ നമ്മളെ ഇഷ്ടപ്പെടുത്തിയതുമായൊരു ഭാഗം എന്നുള്ള നിലയിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയം പിൻപറ്റുന്ന രാമനാര് എന്ന ചോദ്യം വ്യാപകമായി ഉയർത്തപ്പെടുന്ന കാലമാണിത്. ജോൺ ബ്രിട്ടാസിനെ പോലുള്ളവർ നിങ്ങളുടേത് ആരുടെ രാമൻ എന്ന ചോദ്യം പാർലമെന്റിലടക്കം ഉയർത്തിയതും അതിൻ്റെ തുടർച്ചയായി നടന്ന ചർച്ചയുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഗാന്ധിജിയുടെ രാമനും നാഥുറാമിൻ്റെ രാമനും എന്ന ചർച്ച ഇപ്പോഴും രാജ്യത്ത് നടക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ മനുവാദികളുടെ രാമനെ വ്യവച്ഛേദിച്ച് തിരിച്ചറിയാവുന്ന മട്ടിൽ രാമായണത്തിൽ ഉള്ളടങ്ങിയ ബ്രാഹ്മണ്യത്തിൻ്റെ പാതയെ നമുക്ക് മുന്നിലേക്ക് അനാവരണം ചെയ്ത് അവതരിപ്പിക്കുകയാണ് ആരുടെ രാമനിലൂടെ ടിഎസ് ശ്യാംകുമാർ ചെയ്യുന്നത്. ശൂദ്രന് പാദസേവ മാത്രം വിധിക്കപ്പെട്ട രാമരാജ്യം, സ്ത്രീക്ക് വിധേയയായി നിൽക്കേണ്ടി വരുന്ന രാമരാജ്യം, ബ്രാഹ്മണ്യത്തിൻ്റെ വിവേചനാപൂർണമായ യാഗവേദികൾ, കർമ്മ വ്യവസ്ഥിതിയുടെ മാനവ വിരുദ്ധത, വിജ്ഞാനത്തിന്റെ കുത്തക ബ്രാഹ്മണ്യത്തിന് മാത്രമായ കാലം. അങ്ങനെ പല അധ്യായങ്ങളിലൂടെ പല രാമായണ ഗാഥകൾ, സാമൂഹ്യ അവസ്ഥകളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഗാഥകൾ അദ്ദേഹം അനാവരണം ചെയ്യുകയാണ് ശ്യാംകുമാർ. പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. സ്ഫോടനാത്മകമായതും അതേസമയം രാമായണത്തിൽ ഉള്ളടങ്ങിയതുമായ ചില കാര്യങ്ങൾ കൂടി ആരുടെ രാമനിലൂടെ ശ്യാംകുമാർ പരിശോധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ബ്രാഹ്മണ മതം അഹിംസയുടെയും പച്ചക്കറിയുടെയും മതമാണെന്ന ഒരു വാദമാണല്ലോ വ്യാപകമായി ഉന്നയിക്കപ്പെടുന്നത്. രാമായണത്തിൽ രാമനും സീതയും മാംസഭുക്ക് കൂടിയായിരുന്നു എന്ന് രാമായണത്തെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ശ്യാംകുമാർ സമർത്ഥിക്കുന്നുണ്ട്. രാമനും സീതയും മാംസം കഴിക്കുമോ എന്ന അധ്യായത്തിൽ നിരവധി സംഭവങ്ങളും ശ്ലോകങ്ങളും അദ്ദേഹം പരിശോധിച്ച് വിശകലനം ചെയ്യുന്നുണ്ട്. വനവാസം തുടങ്ങിയ ഘട്ടത്തിൽ വത്സരാജ്യത്തെത്തിയ രാമലക്ഷ്മണന്മാർ 4 തരം മഹാമൃഗങ്ങളെ വധിച്ചു. വരാഹം, പൃഷദം, രുരു എന്നിവയെ. മേധ്യങ്ങളായ ഈ മഹാമൃഗങ്ങളെ വഹിച്ചുകൊണ്ട് വിശപ്പുള്ള രാമലക്ഷ്മണന്മാർ വൃക്ഷമൂലത്തിലേക്ക് ചെന്നു. ശ്രീരാമനെ തേടി ഭരതൻ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലെത്തിയപ്പോൾ ഭരദ്വാജ മഹർഷി ഭരതനും കൂടെ വന്ന വലിയ സൈന്യങ്ങൾക്കും വിരുന്ന് നൽകുന്നുണ്ട്. അയോധ്യാകാണ്ഡത്തിലേതടക്കം നിരവധി മുഹൂർത്തങ്ങൾ ശ്യാംകുമാർ ഇങ്ങനെ ഉദാഹരിക്കുന്നുണ്ട്. വനവാസ സന്ദർഭത്തിൽ പർവ്വതത്തിൽ നിന്ന് ഒഴുകി വരുന്ന നദിയെ കാണിച്ചുകൊണ്ട് രാമൻ സീതയ്ക്ക് മാംസം നൽകുന്നൊരു രംഗമുണ്ട്. ഇത് കൊള്ളാം, ഇത് നല്ല സ്വാദുള്ളതാണ്, ഇത് തീയിൽ പൊരിച്ചതാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആണ് രാമൻ സീതയ്ക്ക് മാംസാഹാരം കൊടുക്കുന്നത്. ആ സന്ദർഭം ശ്യാംകുമാർ പരിശോധിക്കുന്നുണ്ട്. താം തഥാ ദർശയിത്വ തു മൈഥിലിം ഗിരി നിമ്നഗാം നിഷസാദ ഗിരിപ്രസ്ഥേ സീതാം മാംസേന ചന്തയൻ ഇദം മേധ്യമിദം സ്വാദു നിഷ്ഠ പത്മിത അഗ്നിന ഏവമാസ്തേ സ്വധർമാത്മാ സീതയോ സഹരാഘവ, അയോധ്യാകാണ്ഡത്തിൽ ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ ശ്യാംകുമാർ വിശകലനം ചെയ്യുന്നുണ്ട്. അയോധ്യാകാണ്ഡത്തിൽ നിന്നാണ് ഇതെടുത്തത്. എന്നാൽ രാഷ്ട്രീയ പ്രയോഗത്തിൽ രാമനായി അവതരിപ്പിക്കപ്പെടുന്നത് മറ്റൊന്നാണ്. മനുവാദികളുടെ ബ്രാഹ്മണ്യത്തിന് അനുയോജ്യമായ ആശയങ്ങൾ ഉൾച്ചേർത്ത് തരാതരം പോലെ രാമൻ അവതരിപ്പിക്കപ്പെടുന്നു. ഇത് നല്ല സ്വാദുള്ള ഇറച്ചിയാണ് എന്ന് പറയുന്ന രാമനല്ല നമ്മുടെ മുന്നിലുള്ള ഇപ്പോൾ അവതരിപ്പിക്കപ്പെടുന്ന രാമൻ. അതുകൊണ്ടാണ് ആരുടെ രാമൻ എന്ന് ചോദിക്കേണ്ടി വരുന്നത്. ഒരിടത്ത് KS ഭഗവാന്റെ എന്തുകൊണ്ട് രാമക്ഷേത്രം എന്ന കൃതിയിൽ നിന്നുള്ള ഉദ്ധരണി ടിഎസ് ശ്യാംകുമാർ എടുത്ത് ചേർക്കുന്നുണ്ട്. KS ഭഗവാന്റെ ആ ഭാഗം ഇങ്ങനെയാണ്: വാൽമീകി രാമായണത്തിലെ രാമന്റെ കഥ ഭാരതത്തിന്റെ ഭരണഘടനയിലെ ആമുഖത്തിലെ സ്വാതന്ത്ര്യം, സാഹോദര്യം, സാമൂഹിക നീതി, മതനിരപേക്ഷത, ജനാധിപത്യം എന്നീ മൂല്യങ്ങൾക്കും ആദർശങ്ങൾക്കും വിരുദ്ധമാണ്. എന്നാൽ രാജ്യത്ത് അക്രാമകമായി അവതരിപ്പിക്കപ്പെടുന്ന രാമന്റെ മതരാഷ്ട്രീയത്തിന്റെ വേരുകളിലെ മാനുഷിക വിരുദ്ധത KS ഭഗവാന്റെ ഉദ്ധരണിയോട് ചേർത്തുകൊണ്ട് ശ്യാംകുമാർ പരിശോധിക്കുന്നുണ്ട്. ആദ്യ ഭാഗം രാമനും രാമായണവും എന്ന ഭാഗം, അത് കഴിഞ്ഞ് രണ്ടാം ഭാഗത്തിൽ രാമായണത്തിന്റെ ശേഷിപ്പുകളാണ് ശ്യാംകുമാർ അന്വേഷിക്കുന്നത്. സമകാലത്തിലേക്ക് ഉള്ള സൂചനകളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് പുസ്തകം വരികയാണ്. അതോടുവിൽ കോവിഡ് കാല ഭക്തിയിൽ എത്തി നിൽക്കുന്നുമുണ്ട്. കാലം ആവശ്യപ്പെടുന്ന ഒരു രാമപഠനം കൂടിയായി ആരുടെ രാമൻ അങ്ങനെ മാറുകയാണ്. ഇന്ത്യ അതിന്റെ വൈവിധ്യങ്ങളിലെ ജനാധിപത്യത്തെ ഏകരൂപകമായി അടിച്ചേൽപ്പിക്കുന്ന ഒരു ഭരണകൂട നേതൃത്വത്തെ അനുഭവിക്കുന്ന കാലത്ത് ടിഎസ് ശ്യാംകുമാർ ഈ പുസ്തകത്തിലൂടെ കാലം ആവശ്യപ്പെടുന്ന ഒരു പ്രതിരോധം തീർക്കുകയാണ് എന്ന് നമുക്ക് വായനയ്ക്ക് ശേഷം അനുഭവപ്പെടും. ഓരോ വായനയിലും ഓരോ അനുഭവം തരുന്ന പുസ്തകം. ആരുടെ രാമനുമേൽ കൂടുതൽ വായനകൾ ഉണ്ടാകട്ടെ. മറ്റൊരു പുസ്തകവുമായി വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.